വേർപൂളിന്റെ മിറർ ടൈപ്പ് ആണ്. നമ്മൾ കണ്ണാടി ചില്ലുമായിട്ട് ഗ്ലാസ് ടൈപ്പ് വരുന്ന മിറർ ടൈപ്പ് ആണ് വരുന്നത്. ഇത് സ്പെഷ്യൽ റേറ്റ് ആയിട്ട് വരുന്നത് ഏകദേശം ഒരു 32,000 രൂപ വില വരുന്നതാണ്. ഇത് പ്രൈസിങ് വരുന്നത് നമ്മൾ ഓഫർ പ്രൈസും കൊടുത്തിട്ടുള്ളത് വെറും 19,500-നാണ് കൊടുക്കുന്നത്. 19,500-ന് കൊടുക്കുമ്പോൾ തന്നെ ഇതിന്റെ കൂടെ തന്നെ ഒരു ഐബെല്ലിന്റെ 3 ലിറ്ററിന്റെ ഒരു കുക്കറും അതിന്റെ കൂടെ തന്നെ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഫ്രഷ് സാധനം തന്നെ, പൊട്ടിച്ചിട്ട് പോലില്ല, പൊട്ടിക്കാത്ത പീസാണ് വരുന്നത്. സ്പെഷ്യൽ ഇതിൽ വരുന്ന സാധനങ്ങളാണ്. ഇതിലൊന്നും സ്ക്രാച്ച് എന്ന് പറയാനില്ല. നമ്മൾ വേർപൂളിന് ഒരുപാട് സ്റ്റോക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്. അത് നല്ല ഫ്രഷ് സാധനങ്ങളാണ്. ഫുള്ള് വേർപൂളിന്റെ എല്ലാം വന്നിട്ടുണ്ട്. വേർപൂളിന്റെ തന്നെ ഇപ്പൊ ഈ ഡബിൾ ഡോർ ഒക്കെ ഏറ്റവും കൂടുതൽ പ്രൈസിങ് കുറഞ്ഞ ഡബിൾ ഡോർ ആണ്. സ്പെഷ്യൽ റേറ്റ് ആയിട്ട് കൊടുക്കുന്നത് 16,900-നാണ് നമ്മൾ കൊടുക്കുന്നത്, ഡബിൾ ഡോർ പിടിച്ചു കൊടുക്കുന്നത്. ഈ 16,900-ന് കൊടുക്കുമ്പോൾ ഇതിന്റെ കൂടെ തന്നെ നമ്മൾ കൊടുക്കുന്ന 3 ലിറ്ററിന്റെ ഐബെല്ലിന്റെ കുക്കറാണ് നമ്മൾ ഫ്രീ ആയിട്ടും കൊടുക്കുന്നത്. അപ്പൊ കണ്ടില്ല, ഇതുമായിട്ട് മൂന്ന് പാത്രങ്ങൾ വരുന്നത് 1,900 റേറ്റ് വരുന്ന പാത്രങ്ങളാണ് വരുന്നത്. മൂന്ന് പാത്രങ്ങൾ ഇതിന്റെ കൂടെ തന്നെ വരുന്നതാണ് ഇത്. അപ്പൊ ഈ മൂന്ന് തവന്റെ ഇതെല്ലാം കൂടി വരുന്ന പാത്രങ്ങൾ വരുന്നതാണ്. ഇതിനെ തന്നെ ഇതിൽ നമ്മൾ വരുന്നത് ഫ്രഷ് സാധനം, ഫ്രഷ് സാധനമാണ്. അതും ത്രീ സ്റ്റാർ. ത്രീ സ്റ്റാറിന് നമ്മൾ സ്പെഷ്യൽ റേറ്റ് ആയിട്ട് കൊടുക്കുന്നു. ഡബിൾ ഡോർ ഫ്രിഡ്ജ് അത് നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റിയ ടൈപ്പാണ്. കൂളിംഗ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ ടൈപ്പ്, പുതിയ മോഡൽ ത്രീ സ്റ്റാർ. അത് സ്പെഷ്യൽ റേറ്റ് ആയിട്ട് കൊടുക്കുന്നത് ഏകദേശം ഒരു 35,000 രൂപ റേറ്റ് ഉള്ള സാധനമാണ്. സ്പെഷ്യൽ റേറ്റ് നമ്മൾ കൊടുക്കുന്നത് 19,000 രൂപക്കാണ് നമ്മൾ സ്പെഷ്യൽ റേറ്റിൽ കൊടുക്കാൻ പോകുന്നത്. ഇത്.